പുലി അവിടെ ശരിക്കും ഉണ്ടതാ? പുലി ഉള്ളതാ?
കള് നാട്ടിൽ പുലിണ്ട് ആരെങ്കിലും കള് പറഞ്ഞിട്ട് ഇടുവോ? നാട്ടുകാർക്ക് വെച്ചേക്കില്ലല്ലോ.
കൂട്ടിനകത്ത് ഇതുവരെ പുലിയെ പിടിച്ചിട്ടുണ്ടോ നിങ്ങള്?
പുലി നമ്മ ഇങ്ങനെ വിളിച്ചിട്ട് പുലിനെ കേറുന്ന് പറയില്ല, ഇങ്ങനെ
കൂട് വെച്ചേക്കുമ്പോ അതിലൊരു പുലി ഉണ്ടാവണമെന്നാണല്ല.
അതിന് ഞാൻ അതിപ്പോ ഞാൻ അതിൽ പോയിട്ട് കുത്തിയിരിക്കണം, എന്നിട്ട് പുലിനെ വിളിക്കണം. എന്നെ കണ്ടിട്ട് വന്നാലായി, അല്ലാണ്ട് ഇനി പുലി വരുന്ന നമുക്ക് തോന്നില്ല.
എന്ത്?
ഇല്ലല്ല, ചോദ്യം ഒന്നും ചോദിക്കൂല.
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ.
എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല,
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
ഞാൻ ഈ മൈക്ക് ദൂരം പിടിച്ച് ആരും കേക്കണ്ട, നിങ്ങൾക്ക് ആ മൈക്ക് ഉണ്ടെന്നുള്ള ബോധം കൂടി.
അയ്യോ, എനിക്ക് മറന്നുപോയി.
എന്നോട് വിരോധമൊന്നുമില്ലല്ലോ അല്ലേ?
അയ്യോ, എന്തിനാണ് സാർ?
ശരിയാ, എന്തിനാ വിരോധം അല്ലേ?